ഇന്നത്തെ ദിവസം മഴയ്ക്ക് കുറച്ച് തോർച്ച ഉണ്ടായിരുന്നല്ലോ അല്ലേ? അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം ആയപ്പം വെളിയിലേക്ക് ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചോട്ടാ. നേരെ പോയിട്ടുണ്ടായിരുന്നത് വന്തിയപ്പള്ളിയിലോട്ടായിരുന്നേ. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. ഞങ്ങൾ എപ്പോഴും പോകുന്ന സ്പോട്ടിൽ ബജ്ജി എല്ലാം ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കപ്പ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കപ്പ മേടിക്കാനാണ് മെയിനായിട്ടും വന്നിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് നിന്ന് ബജ്ജി കിട്ടാത്തതുകൊണ്ട് താമലക്കായി പോയി മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നേരെ താമലക്കായിലോട്ട് വിട്ട് അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അവിടെയും ഓൾറെഡി കഴിഞ്ഞാറൊക്കെ ആയായിരുന്നു. അവിടെ നമ്മുടെ ഫ്രണ്ടായിരുന്നു കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ വന്നപ്പോൾ കുഞ്ഞുറക്കത്തിൽ നിന്നൊക്കെ എണീറ്റിരിപ്പുണ്ടായിരുന്നു കേട്ടോ. കൈയോടെ കുറച്ച് മുട്ട ബജ്ജിയൊക്കെ കൊടുത്ത് അവിടെ സമാധാനിപ്പിച്ചിരുത്തി. കുഞ്ഞിന് പാല് കൊടുത്ത് വരുന്ന സമയം കൊണ്ട് ഞാൻ നോക്കിയപ്പോൾ ഹസ്ബൻഡ് കപ്പയൊക്കെ നേരെയാക്കുന്നു കേട്ടോ. കപ്പയും നേരെയാക്കി ചമ്മന്തിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയം കൊണ്ട് കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു. അതെല്ലാം ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി എല്ലാം റെഡിയാക്കി വെച്ചു കേട്ടോ. പാത്രമൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഉച്ചക്കത്തെ കുറച്ച് കക്കാർച്ചി റോസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതും ചൂടാക്കി. അപ്പോഴത്തേക്കും നോക്കിയപ്പം കപ്പ നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കപ്പയും ഊറ്റി വെച്ചു കേട്ടോ. ചമ്മന്തി കുറച്ച് അരഞ്ഞു പോയോ എന്നൊരു തോന്നി, പക്ഷെ അത് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഞങ്ങളെല്ലാം കൂടെ ഫുഡ് കഴിച്ചുട്ടാ. അപ്പോൾ അത്രയ്ക്കുള്ള, ബൈ ബൈ.